എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയായ സായം പ്രഭ അംഗങ്ങൾക്കായി സ്നേഹസ്പർശം എന്ന പേരിൽ സംഗമം സംഘടിപ്പിച്ചു. സെയിന്റ് മൈക്കിൾ കത്തീഡ്രൽ പാരിഷ് ഹാളിൽ നടന്ന സംഗമത്തിൽ കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം പൗളി വത്സൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരവും തിരക്കഥാകൃത്തുമായ സലീം ഹസൻ മുഖ്യപ്രഭാഷണം നടത്തി. K C B C J P D കമ്മീഷന്റെയും കേരള social service ഫോറത്തിന്റെയും director father Jacob Mavunkal, Kottappuram രൂപതാ വികാരി ജനറൽ മോൺസിനോർ റോക്കി റോബിൻ കളത്തിൽ, kids executive director father Paul Thomas കളത്തിൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ എബനൈസർ ആന്റണി, ഫാദർ ബിയോൺ തോമസ് കോണത്ത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് സായം പ്രഭ അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ചില കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അധികം പറയുന്നില്ല. പക്ഷേ ഏറ്റവും പ്രധാനമായ കാര്യം നിങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നത് മാതാ, പിതാ, ഗുരു, ദൈവം. ദൈവത്തിനും ഗുരുക്കന്മാർക്കും മുന്നേ അപ്പച്ചനെയും അമ്മച്ചിയൊക്കെ നമ്മൾ അവർക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. അപ്പൊ ആദ്യം തന്നെ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും വലിയ നന്മകൾ നേരുകയാണ്. നേർന്നുകൊണ്ട് ദൈവത്തിനടുത്ത, ഗുരുവിനടുത്ത, മാതാവിനടുത്ത, പിതാവിനടുത്ത എല്ലാ നന്മകളും പ്രസരിപ്പിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസവും ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സദസ്സിൽ, പിതാവ് സദസ്സിൽ ഉദ്ഘാടനം എന്ന ഒരു കർമ്മം ഞാൻ ചെയ്തത് ദൈവത്തിന് നന്ദി പറയുന്നു. മറ്റുള്ള എല്ലാവരും വളരെ സന്തോഷമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാരാണ്, എന്ത് പറയാൻ, എല്ലാ പോയിട്ടില്ല.
മറ്റു ഓരോരുത്തർക്കും സന്തോഷം യോഗ അതൊന്നും എല്ലാവരും കൂട്ടായ്മ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ സന്തോഷം.
പിന്നെ എന്റെ ബോൾഗാട്ടി ഇല്ലാതെ ഉണ്ടാകും. ആ മരമേഖല പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാലുള്ള മനസ്സിലാകണ പോലെ പ്രമേയമാണ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതിനിവിടെ സംഘടിപ്പിച്ച ആ ഭാരവാഹികളോട് പ്രത്യേകം നന്ദി പറയുന്നു.
പക്ഷെ ഞാൻ ഞങ്ങൾ ഒന്നിച്ച് വരുമ്പോ എല്ലാവരും കാണും.
ഒരു സമയത്തെങ്കിലും മാതാപിതാക്കന്മാരും പേരക്കുട്ടികളും അപ്പാമ്മയും മാത്രം ഓരോരുത്തരും നോക്കാൻ, പാട്ട് പഠിക്കാൻ, നൃത്തം
ഈ ആ മധുവായിട്ട് നമ്മൾ എനിക്കിത് പറയാനുള്ളൂ. വേറെ കാര്യങ്ങൾ നമ്മളെ
എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ഡോൺ ബോസ്കോ ഹോസ്പിറ്റൽ.
പഠിക്കാൻ നടക്കുന്ന ഒരു കാലഘട്ടം.
നിങ്ങളുടെ ചോരയിൽ അടച്ച ടാക്സാണ് ഈ.
ഒരുപാട് അപ്പനെ അമ്മയും ഇവിടെ തനിച്ചാക്കിയിട്ട് മാത്രം പുറത്തു പോയി അവരുടേതായ ജീവിതം തരാതിരിക്കാൻ നിവൃത്തിയില്ല.
മറ്റു പോയിട്ടില്ല. പിന്നെ എന്റെ ബോൾഗാട്ടി അത്രയും
കാരണം നമ്മുടെ കാലം
കാശുണ്ടെങ്കിൽ നമ്മളെല്ലാവരും നമ്മൾ പഠിച്ച് എല്ലാം റെഡിയായി കഴിയുമ്പോൾ അവർ പോകും. നമ്മൾക്ക് അവരെ തടയാനും നിവൃത്തിയില്ല, നമ്മൾ ഒറ്റപ്പെട്ട് പോയി.
ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല സമയം മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. നമ്മളെക്കുറിച്ച് ഓർക്കാൻ, നമ്മളെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ, നമ്മൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കാൻ, നമ്മളോട് കുറുമ്പ് തോന്നാത്ത ആകെ രണ്ടു പേരെ ഭൂമിയിലുണ്ടാവുകയുള്ളൂ, അത് അച്ഛനും അമ്മയും. നമ്മളൊക്കെ വളർന്ന് വലുതായി എന്തെങ്കിലുമൊക്കെ ആയി തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തം ജീവിതവും ആരോഗ്യവും സമ്പത്തും സമയവും എല്ലാം ത്യജിച്ചുകൊണ്ട് നമ്മളെ വളർത്തി വലുതാക്കി നമ്മൾ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ തിരിച്ച് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളുടെ ജീവിതം തന്നെ വൃഥാവിലായി പോകുന്ന ഒരവസ്ഥയാണ്. കാരണം ഞാൻ ഈ മറിമായത്തിൽ പറയുന്ന ഡയലോഗുകളും നാടൻ ശൈലിയുമെല്ലാം എൻ്റെ മാതാവിൽ നിന്നും എനിക്ക് പകർന്നു കിട്ടിയിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. ഒരു നിഘണ്ടുവിലും ഇല്ലാത്ത, ഒരു ബുക്കിലും എഴുതി വെക്കാത്ത വാക്കുകളാണ് ഞാൻ പലപ്പോഴും ഉപയോഗിക്കാറ്. ഞാനിപ്പോ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് മലയാളികൾ തിരിച്ചറിയുന്ന ഒരവസ്ഥയിലെത്തി, സംസ്ഥാന അവാർഡ് കിട്ടി, ലോകരാജ്യങ്ങളിൽ മുഴുവൻ പോകാനൊക്കെ പറ്റി. പക്ഷേ ഞാൻ തിരിച്ചു വന്നു കയറുമ്പോ ഉമ്മ കിടന്ന റൂമിലേക്ക് ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ ആ കട്ടിൽ ശൂന്യമാണ്. ആ കട്ടിലിൽ നമ്മളെ കാത്ത് ഒരാൾ കിടക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോ പെടലി ഒന്ന് തിരിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായില്ല. കാരണം അതിന്റെ അന്ന് വില മനസ്സിലായില്ല. ഭാര്യയും മക്കളുമൊക്കെയാണ് നമുക്ക് വലുതെന്ന് തോന്നി. ലോകം മുഴുവൻ നേടി തിരിച്ചു വരുമ്പോഴും നമ്മളെ കാത്ത് നമ്മളുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്ന മാതാപിതാക്കളുള്ള കാലമാണ് മനോഹരമെന്ന് എനിക്ക് സ്വന്തമായി തോന്നിയതാണ്.